ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമുക്കൊരാൾ തന്നതാട്ടോ കുറച്ച് പൂവ്. അപ്പോൾ രാത്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമൊക്കെ തലയിൽ വെച്ച് ഞാൻ തറവാട്ടിലത്തെ മക്കൾക്ക് കൊണ്ടു കൊടുത്തു. അവർ സ്കൂളിൽ പോണ കുട്ടികളല്ലേ. അപ്പോൾ ഇഡ്ഡലി കേട്ടാ, കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ഇഡ്ഡലിയും ദോശയൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ നല്ല സൂപ്പറായിട്ടൊക്കെ മാവ് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ തട്ടൊക്കെ ഒന്ന് എണ്ണ വരട്ടിയിട്ട് വെച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒഴിച്ചിട്ടിട്ട് മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ. പിന്നെ ഇന്ന് മോൾക്ക് പോകാല്ലേ, ശനിയാഴ്ചയല്ലേ. അപ്പോൾ പിന്നെ അത്ര നേരത്തെ അഞ്ചരയ്ക്ക് എണീച്ചിട്ട് അലാറം അടിച്ചിട്ട് അവിടെ തന്നെ കിടന്നിട്ടാ കുറച്ച് നേരം. അങ്ങനെ മുറ്റൊക്കെ അടിച്ച് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇഡ്ഡലിയൊക്കെ പറന്നിരുന്നത്. അപ്പോൾ ചോറിനൊക്കെ വെള്ളമിട്ട് ഏട്ടന് ചോറ് കൊണ്ടുപോകണം. ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒഴിച്ചിട്ടിട്ട് വേണം കുളിക്കാനൊക്കെ പോകാൻ. അപ്പോൾ ഫ്രീസറിൽ മീനൊക്കെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇന്നൊന്നുമില്ല. അപ്പോൾ ഏട്ടനോട് എന്താന്ന് കറി വെക്കണമെന്ന് വെച്ചപ്പോൾ ഇന്നലെ പിന്നെ മുരിങ്ങക്കായൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ എന്താ കറി വെക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ മീൻ മേടിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ അടുക്കളയിൽ എന്തോ തിരക്ക് പിടിച്ച പണി എന്നിട്ടാ. അപ്പോൾ പുതിയ പോയി പോയിട്ട് വന്ന ആൾ പറഞ്ഞു പുതിയാപ്പിളക്കോരുണ്ട്, അയിലുണ്ട്, ചെമ്മീനുണ്ട്, ഏതാ വാങ്ങേണ്ടതെന്ന്. അപ്പോൾ ഈ പുതിയാപ്പിളക്കോരൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഞാനും മോനൊന്നും കൂട്ടൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ചെമ്മീൻ മേടിച്ചോളിന്ന്. ഏ എന്നാ പറഞ്ഞപ്പോൾ മേടിച്ചിട്ട് വന്ന് വന്നിട്ടാണ് ഇപ്പോൾ ഈ ചോദിക്കുന്നത് കേട്ടാ. അപ്പം അത് അങ്ങനെ മേടിച്ച് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. പുറത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കവർ ഓർത്തനെ എടുത്ത് കൊണ്ടുപോകൂലേ പൂച്ചാള്. അപ്പോൾ അതൊക്കെ ഒന്ന് കറി വെക്കണം. പിന്നെ കേബേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേബേജൊക്കെ നമ്മളെ നാടൻ വീട്ടിലുള്ള തോരനും അങ്ങനെയൊക്കെ ആയിരുന്നു. കേബേജും കുറേ ദിവസമായിട്ട് കേബേജൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഒരു ചെറിയ കേബേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഉപ്പേരി ഉണ്ടാക്കണം. ചെമ്മീൻ കറി വെക്കും വേണം, വറക്കും വേണം. കുറേ ഉണ്ടായിരുന്നു കേട്ടാ, ഒരു കിലോനാ തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു തട്ട് ഇഡ്ഡലിയൊക്കെ കണ്ട് ഒഴിച്ചിട്ട് അങ്ങനെ അപ്പോഴേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ട്രിപ്പ് എടുത്തിട്ട് വീണ്ടും അടുത്തത് ഒഴിച്ചിട്ടതാട്ടാ. അപ്പോഴേക്കൊരു നാളികേരമൊക്കെ ചിരകി ഫുള്ളായിട്ട് ചിരകിട്ടാ. നല്ല പച്ച നാളികേരമായിരുന്നു. ചട്ടിനിക്ക് ഏറ്റവും നല്ല പച്ച നാളികേര. അപ്പം ഒന്ന് ചട്ടിനി ഉണ്ടാക്കണം ഇഡ്ഡലിക്ക്. വെള്ള ചട്ടിനി തന്നെ ഇട്ടാ ഉണ്ടാക്കണത്. ചുവന്ന ചട്ടിനി മോന് ഇഷ്ടമല്ല. അപ്പോൾ ഒരു തട്ട് എടുത്തല്ലോ ഇഡ്ഡലി. നല്ല സൂപ്പർ പഞ്ഞി പോലത്തെ ഇഡ്ഡലി തന്നെ ഇരുന്നിട്ടാ. അപ്പം നാളികേരത്തിലേക്ക് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചും ഒരു പച്ചമുളകും. ചട്ടിനിയൊന്നും ഒരുപാട് എരിവ് അങ്ങനെ ഇടില്ല കേട്ടാ, ഒരു പച്ചമുളകേ ഇടുള്ളൂ. രണ്ട് കറിവേപ്പിലയും ഒരു നാല് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് ചട്ടിനി അരച്ചെടുക്കുക കേട്ടാ. എന്നിട്ട് വറവിട്ടിട്ട് ചട്ടിനിയിലേക്കിൻ്റെ ഒഴിക്കുകയുള്ളൂ കേട്ടാ. ആദ്യമൊക്കെ ഞാൻ വറവിട്ടിട്ട് അങ്ങനെ ചട്ടിയിലേക്ക് ഒഴിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്യുക. പക്ഷേ ഇതാണ് ടക്കി ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. ചട്ടിനി എടുത്ത് ചട്ടിയിലേക്ക് ഒഴിക്കുമ്പോൾ അത് വേറൊരു രുചിയായിട്ടാണ് തോന്നുക. അപ്പോൾ ഇപ്പോൾ ചട്ടണിക്ക് ഞാൻ വറവിടുമ്പോൾ ഒരു രണ്ട് മണി ഉഴുന്ന് ചേർക്കൂട്ടാ. അത് നമ്മൾ സെമി പറഞ്ഞതാ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോഴും നല്ലൊരു ആ ഉഴുന്നും ഒന്ന് പൊട്ടി വന്ന ആ ഒരു ടേസ്റ്റ് നല്ല രസമാണ് കേട്ടാ. അപ്പോൾ ഒന്ന് തേങ്ങ വറക്കണമെന്നില്ല, പച്ച നാളികേരം അരച്ചിട്ട് വെക്കാൻ വിചാരിച്ച്. ചെമ്മീൻ നന്നാക്കി എടുക്കണ്ടേ, അത്രയും ചെമ്മീൻ. അപ്പം ഞാൻ എന്ത് ചെയ്ത് പകുതി ചെമ്മീനുണ്ട് നന്നാക്കിയിട്ട് വേഗം നാളികേരം അരിക്കലൊക്കെ കണ്ട് അരച്ച്. അപ്പോഴേക്ക് പുളിങ്ങൊക്കെ വെള്ളത്തിയിട്ട് കറിയൊക്കെ കണ്ട് ആ പകുതി നന്നാക്കിയിട്ട് കറിയൊക്കെ കണ്ട് കലക്കി വെച്ചിട്ടാ. പിന്നെ ആ അടുപ്പത്തേക്ക് ആയതിൻ്റെ ശേഷമാണ് മറ്റേത് ബാക്കിയുള്ള ചെമ്മീനും കൂടിയിട്ട് ഞാൻ നന്നാക്കിയെടുത്തത്. അപ്പം നമ്മൾ ഓരോ തിരക്കിനനുസരിച്ച് നമ്മൾ അത് മാറണമല്ലേ. അപ്പം ചട്നി ഒന്ന് വറവിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത ഇഡ്ഡലി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ലേശം കൂടി ഒഴിക്കാണ്ട് അപ്പോഴേക്കിന് കാബേജൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടാ, ഇവിടെ ഏട്ടൻ്റെ മാമൻ്റെ മോളുടെ കുട്ടിയുടെ. അപ്പം ഞാൻ ഏട്ടനും കൂടി പോകുന്നുണ്ട്. അപ്പോൾ കേബേജൊക്കെ ഒന്ന് അപ്പോൾ കേബേജ് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അത് ഞാൻ ഈ കല്യാണത്തിന് ഒരു ചെറിയ പരിപാടി ഉണ്ടായി ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം അതിന് വെപ്പുകാർ ഉണ്ടാക്കണ ഇങ്ങനെ എടുത്ത് നിന്നിട്ട് നോക്കിയതാട്ടാ. അപ്പോൾ അതിലേക്ക് ഞാൻ കാബേജൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വാരച്ചിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനുള്ളൊരു പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി. നല്ലൊരു ടേസ്റ്റായിട്ടാ ഈ ഒരു ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കാബേജിൽ ചേർക്കുമ്പോൾ. ഒരു ചെറിയ കഷ്ണം സവോള ഇട്ടാ. അപ്പോൾ ഒരു പകുതിയൊക്കെ ചേർക്കട്ടെ സവോളയുടെ, പക്ഷേ ഒരു പകുതിയുടെ പകുതി ഉണ്ടായിരുന്നു മുറിച്ചത്. അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ കടലപ്പരിപ്പ് പോലത്തെ പരിപ്പാട്ടോ പോലത്തെ പരിപ്പ്. അപ്പോൾ ആ പരിപ്പ് ഒരര ടീസ്പൂണ് ആ കടുക് പൊട്ടിയിലായിട്ട് മൂപ്പിച്ചാൽ ഒരു പ്രത്യേക രുചിയാട്ടാ കാബേജ്. അങ്ങനെ ഇന്നത്തെ ഊണ് കുശാലായിരുന്നു കേട്ടാ. അപ്പോൾ ചെമ്മീൻ കറിയും ചെമ്മീൻ വറുത്തതും കാബേജ് ഉപ്പേരിയും നമ്മളെ തോളൂരിൻ്റെ ചമ്മന്തിയും പിന്നെ പപ്പടം കാച്ചിണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ മോനും പറഞ്ഞിട്ടാ ഇന്നത്തെ ഊണ് ഉഷാറായി. അവന് നല്ല ഇത് നല്ല ഇഷ്ടപ്പെട്ട കറി എല്ലാതും എൻ്റെ പോലെ ഒരു നല്ല മീനൊന്നും പറ്റില്ല കേട്ടാ. അപ്പോൾ സംഭവം നല്ല ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ കറി നല്ല വറുത്തരച്ച് വെച്ച പോലെ ഉണ്ടായിരുന്നു. മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒക്കെ പാകത്തിനായിട്ട് തക്കാളി ഇഞ്ചിയും ഒക്കെ കൂടി തിരുമ്പി ചേർത്തിട്ട് വെച്ചിട്ട്, അപ്പോൾ ഒരു പിടി നാളികേരം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ടാണ്ട് കൈ കൊണ്ട് തിരുമ്മി ചേർക്കട്ടാ. എന്നിട്ട് ആവിയിലാണ്ട് വേവിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടാ ഉപ്പേരി. അപ്പം ചട്ടി ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്നും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പം ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം, നമ്മളെയും കൂടി ചേർത്ത് പിടിക്കുക, കൂടെ കൂട്ടുക. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ ഞാൻ കാണൂട്ടാ പരമാവധി. അപ്പം അങ്ങനെ കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരര സ്പൂണോളം കടലപ്പരിപ്പ് പോലത്തെ പരിപ്പാട്ടപ്പോൾ കിട്ടണത് അതും കൂടി അതിലിട്ടിട്ട് ഒന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് ആവിയിൽ വേവിച്ചാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ ഉപ്പേരി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കാബേജ്. വെള്ളമൊന്നും ഒരിക്കലും കാബേജിൽ വേവിക്കാൻ വേണ്ടി ഒഴിക്കരുത് കേട്ടോ. ആവിയിൽ വേണം ചെറിയ തീയിൽ കത്തിയിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാണ്ട് ഇളക്കിയിട്ട് ഒന്നാണ്ട് അടച്ചേക്കട്ടാ. ഒരൊറ്റ പ്രാവശ്യം അടച്ചാൽ മതി, പിന്നെ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ അപ്പമോൻ്റെ ബെൽറ്റ് മുകളിൽ നിന്ന് ഓൻ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ആദ്യം അന്നത്തെ അത്ര തന്നെ കടുപ്പമില്ല, എന്നാലും ജഗതിരെ പോലെ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നിട്ടാ. എന്നാലും വലിയ വേറെ എന്തിലേക്കൊക്കെയോ ഓൻ്റെ ശ്രദ്ധ കണ്ട് തിരിഞ്ഞപ്പോൾ പിന്നെ അതിങ്ങനെ അത് ഒരു മറന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴുത്തിലുണ്ട് കേട്ടോ ആള് ബെൽറ്റ്. അപ്പം നമ്മളെ ഉപ്പേരിയൊക്കെ നല്ല സൂപ്പറായിട്ട് കയ്യിൽ കണ്ടില്ലേ കടലപ്പരിപ്പ് മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റിനിട്ട് കാബേജിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ല സൂപ്പർ ചെമ്മീനാട്ടാ. അപ്പോൾ അതൊക്കെ കറി കലക്കി വെച്ച് പകുതി ബാക്കി നന്നാക്കി എടുത്തിട്ട് പകുതി മസാലയും തേച്ചിട്ടാ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും ഉപ്പും മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കണ്ട് തിരുമ്മി ചേർത്ത് കഴിക്കാൻ നേരത്താട്ടാ ഉണ്ടാക്കിയത്.
അപ്പം നമ്മളെ കറിയൊക്കെ ഞാൻ കലക്കി വെച്ചതാട്ടാ, തക്കാളിയും പച്ചമുളകും. അപ്പോൾ ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടാ പകലൊക്കെ. പക്ഷേ അഞ്ച് മണിയോട് കൂടിയിട്ട് ഭയങ്കര ഇരുട്ട് കുത്തിയിട്ട് നല്ല മഴ കേട്ടാ. ഇപ്പോഴും ഇരുട്ട് കുത്തിയിട്ട് തന്നെ കേട്ടാ മഴ വരുന്നുണ്ട്. അപ്പം നമ്മളെ കറിയൊക്കെ വല്ലാണ്ട് പറ്റിച്ച് വെച്ചില്ല കേട്ടാ. കറി വേണം, നല്ല കറിയൊക്കെ ആകുമ്പോൾ ഇവിടെ മോനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ഒരു തെളിഞ്ഞൊരു അന്തരീക്ഷാട്ടാ. അപ്പോൾ ചക്ക ഇങ്ങനെ വീഴുക ഷീറ്റുമ്മേലേക്കും കണ്ടില്ലേ. ജൂലി നിൽക്കണ ജൂലി കൂട്ടിലാട്ടാ. ആ ജൂലി നിൽക്കണോടത്ത് വന്നിട്ടുണ്ട് വീണു. ഇതുകൊണ്ടൊക്കെയാണ് കേട്ടാ ചക്ക കൊടുത്തിരുന്നൊക്കെ ചെറുതൊക്കെ. ഇനി അതിൻ്റെ കുരു പറ്റുച്ചങ്ങ് എടുക്കണം, നല്ല കുരുവാകും. അങ്ങനെ ഉച്ചയായിട്ടാ. അപ്പം മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ അടുപ്പത്തിട്ടിട്ട് മേലത്തെ വഴുതനങ്ങ പൊട്ടിക്കാൻ പോയിട്ടാ. ഞാൻ ഈ വഴുതനങ്ങ നീളം വെച്ചിട്ട് വരും വെച്ചിട്ട് കുത്തിരിക്കുക. അപ്പം ഏട്ടൻ പറയുക അത് അങ്ങനത്തെ അല്ല, അതൊന്ന് പൊട്ടിച്ചോളൂ കണ്ടിട്ടാ പറഞ്ഞു. അപ്പം അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നതാട്ടാ. അപ്പം നാലെണ്ണുണ്ടായിരുന്നു, നാലും പൊട്ടിച്ച്. മൂപ്പ് ഏറിയിട്ടൊന്നുമില്ല ഏട്ടാ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് തോരൻ വെക്കാൻ, പരിപ്പൊക്കെ വേവിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം മോന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ ഒന്നും. അപ്പം ഞാൻ ചോദിച്ചാൽ പറയണ എനിക്കൊന്നും വേണ്ടാന്നൊക്കെ നോക്കിയോ കൊടുത്തു നോക്കണം. അപ്പം അതൊക്കെ പൊട്ടിച്ച് നമ്മൾ വെറുതെ ഒരു ശ്രദ്ധയും കൊടുത്തില്ല കേട്ടാ. മുളകിൻ്റെ തയ്യിൻ്റെ കടയ്ക്ക് ഏട്ട ഒരു കുരു കൊടുന്ന് കുത്തിയിട്ടതാണ്. അപ്പോൾ പടർന്നപ്പോൾ ഏട്ട ഒരു കമ്പ് കുത്തി കൊടുത്തതെന്ന് മാത്രമല്ല, അതൊന്നും ചെയ്തിട്ടില്ല. കണ്ടില്ലേ, നമ്മൾ വലിയ ശുശ്രൂഷയൊന്നും ഇല്ലെങ്കിലും പടവലം അതിൻ്റെ വിത്തുണ്ട് കേട്ടോ ഇവിടെ പാക്കറ്റ്. അപ്പം മേലെ നിന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചതാട്ടാ. എന്താ നല്ല വെയിലാട്ടാ, തല പൊട്ടിത്തെറിക്കുന്ന വെയിൽ. അപ്പോൾ കണ്ടില്ലേ ചക്ക ഉപ്പേരിക്കൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞ് മഴയില്ലാത്തപ്പോൾ പോയിട്ട് ചക്ക കുത്തിയിട്ടോളി, ഒരു ചക്ക ചക്കച്ചോള മാത്രം എടുത്തിട്ട് ഉപ്പേരി വയ്ക്കാൻ ഒരു പൂതി തിന്നാനുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഒക്കെ ചീഞ്ഞ് വീഴല്ലേ, ആ വെയിലിൽ വെയിലുള്ളപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞു. മേലെ കയറിയാൽ വഴുക്കുവേ. അപ്പം നമ്മളെ മുല്ലേമേലൊക്കെ നിറയെ പൂവിട്ടുണ്ട് കേട്ടാ, മൊട്ടുമൊക്കെ ആയിട്ട്. ശ്രദ്ധിക്കലില്ല ഈ മഴയൊക്കെ ആയ കാരണം. പൂവും മൊട്ടൊക്കെ ഉണ്ട്, നല്ല മണമാണ് കേട്ടാ. പക്ഷേ മറ്റേ ആദ്യം കണ്ട പൂവ് വേറൊരു മണം കേട്ടാ, അത്ര മണമില്ലേ. എന്താ അതിൻ്റെ ഒരു മണം വെച്ചിട്ടാ. അത് കുറ്റിമുല്ല വാങ്ങിച്ചതാട്ടാ.
കണ്ടാ നല്ല മൂപ്പേറിയിട്ടൊന്നുമില്ല, നല്ല പാകട്ടാ. അപ്പം ഇനി അപ്പുമോൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടാ. അപ്പം അടുക്കളയ്ക്ക് ആരാ പോണ്, ആ ആളെ പിന്നാലെ ഓടൂട്ട അടുക്കളയ്ക്ക്. അയ്യോ കെടുക്കണില്ലേ. അപ്പം മോളൊന്ന് പിടിച്ച് വെച്ചിട്ടതാട്ടാ ബെൽറ്റ്. അപ്പോൾ ഒരു കാലിന് ഇപ്പോൾ വലിയ ഒരു അന്നത്തെ അത്ര ഒരു ചൊറിച്ചിലൊന്നുമില്ല കേട്ടാ. ഞാൻ അവിടെ ശീലാവട്ടെ ബെൽറ്റ് കാണാനും ഒരു സുന്ദരനല്ലേ എൻ്റെ അപ്പുമോൻ. കണ്ടാ ഇടയ്ക്ക് ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ചോറൊക്കെ തിന്ന സമയത്താ വയറൊക്കെ വീർത്തിക്കണ്. എന്നാലും പൂച്ചാള് തിന്ന പാത്രം പോയിട്ട് നക്കുകട്ടാ. തീറ്റപ്രിയനാണ്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് നല്ലൊരു കുശാലായിട്ട് കിടക്കുക. അപ്പോൾ അപ്പൂൻ്റെ മൂന്ന് കാ രണ്ട് കയ്യുമ്മലും ഒരു കാലുമ്മലും ഉള്ളൂ കേട്ടോ ഈ ഷൂ ഇട്ട പോലത്തെ നിറം. ഒരു കാലിൻ്റെ വിരലിൻ്റെ മേൽഭാഗം കുറച്ച് വരെയുള്ളൂ ആ വെള്ള നിറം. അത് ശരിക്കും നിൽക്കുമ്പോഴാട്ടോ അറിയണത്. കണ്ടാ വിശപ്പൊക്കെ തീർന്നിട്ടുള്ള കിടത്താണ് കേട്ടാ. കണ്ടാ അപ്പുവെന്ന് വെച്ചപ്പോൾ നോക്കുക, അപ്പുമോ സൂപ്പറല്ലേ. അപ്പോൾ പൂച്ച അന്നൊരു അടി കിട്ടിയല്ലോ പൂച്ചയുടെ അടുത്തുനിന്ന്. അപ്പോൾ വല്ലാണ്ടാണ്ട് പൂച്ചയുടെ അടുത്തേക്ക് പോണില്ല കേട്ടാ. ആ അടിയുടെ ഓർമ്മ ഉണ്ടോന്. അപ്പം ഇടാനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വാതിൻ്റെ അവിടെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുക വെച്ചെങ്കിൽ അവിടെ പോയിക്കൂട്ടാ. അപ്പം തുറന്നു കൊടുത്താൽ പോവും, ഒരു റൗണ്ടൊക്കെ അടിക്കും. നോക്കണോ റോഡും അല്ലേ. അപ്പോൾ പൂച്ചാളൊക്കെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ ഉമ്മറത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അപ്പു അപ്പു വെച്ചിട്ട് വിളിക്കട്ടാ. അത് വിളിച്ചാലൊക്കെ വരും കേട്ടോ. അവൻ അപ്പു എന്നൊക്കെ അവനറിയാം. അപ്പോൾ ഇപ്പോൾ നാല് മണിയായിട്ടപ്പോൾ സമയം. അപ്പോൾ ചിന്നു വന്നിരിക്കട്ടെ ഇല്ലിന്. അപ്പോൾ മഴ നല്ല മഴയാണ്. അത് കാരണം ഞാൻ പോയില്ല എടുക്കാൻ. എന്നിട്ട് പിന്നെ മഴയൊന്ന് തോർന്നപ്പോൾ ഒന്ന് തലയിട്ടിട്ട് പോയിട്ട് ബേക്കറി പോയിട്ട് എല്ലാമൊക്കെ കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടാ. അപ്പം അപ്പൂനൊരു ചെറിയ കഷ്ണേ കൊടുക്കുള്ളൂ, പിന്നെ മുൻവശത്ത് കൊടുക്കും. അപ്പോൾ ഓക്കെ.